എല്ലാവർക്കും നമസ്കാരം. മിക്ക വീടുകളിലും പതിവായി തയ്യാറാക്കുന്ന ഒരു വിഭവം തന്നെയാണ് ഉരുളക്കിഴങ്ങ്. കറിയായോ റോസ്റ്റായോ ഫ്രൈ ആയോ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ച ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ തക്കാളിയും ക്യാപ്സിക്കവും കൂടെ ഇടുന്നു. ഒരു തക്കാളിയും ഒരു ഉരുളക്കിഴങ്ങും ചെറുതായി അരിഞ്ഞു, ഒരു ക്യാപ്സിക്കവും ഇട്ടു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചു. ഉരുളക്കിഴങ്ങിന് രുചിക്ക് വലിയ മാറ്റമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നവരുമുണ്ട്. മതിയായ അളവിൽ ഉരുളക്കിഴങ്ങ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. 10 മിനിറ്റ് വെന്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ ഇട്ടു. കുറച്ച് കസൂരി മേത്തി നന്നായി കയ്യിലിട്ട് തിരുമ്മിയിട്ടു. കസൂരി മേത്തി കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല, നല്ല ഒരു മണവും രുചിയുമൊക്കെ വരും. ഉരുളക്കിഴങ്ങ് ഉപ്പേരി ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും വളരെ നല്ലൊരു വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.